ഹായ് ഹലോ, നല്ലൊരു അടിപൊളി കിടുക്കാച്ചി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് മക്കളെ. Welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. ഒരു കപ്പ് അരിപ്പൊടിയോ അരിയോ നിങ്ങളുടെ കയ്യിലുണ്ടോ? നല്ല അടിപൊളിയായിട്ട് കിടുക്കാച്ചി ഒരു സംഭവമാണ്. ഇതിൻ്റെ കൂടെ സാമ്പാറും നമ്മുടെ ചട്നി, വെള്ള ചട്നി ഉണ്ടെങ്കിൽ സൂപ്പറോ കിടുകൂടെ. ഇനി ഇത് രണ്ടും ഇല്ലെങ്കിൽ പോലും ഇത് വെറുതെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വേഗമായി നമ്മുടെ റെസിപ്പിയിലോട്ട് പോവാം. ഇവിടെ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് എന്താ വെച്ചാൽ ഒരു കപ്പ് അളവിൽ അരിയാണ് എടുത്തേക്കുന്നത്. 2 മണിക്കൂർ നിങ്ങൾക്ക് കുതിർക്കാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുതിർത്ത് തന്നെ എടുക്കാം. എൻ്റെ കയ്യിൽ ഞാനിപ്പോൾ 1-1.5 മണിക്കൂറിനകത്ത് വെച്ചിട്ടാണ് ഞാനിതിപ്പോൾ കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ട് നല്ല മാതിരി ഇതിനെ നല്ല അരച്ച് കൊണ്ടുവരണം കേട്ടോ. നല്ല സ്മൂത്തായിട്ട് പൊടിയൊന്നുമില്ലാതെ നല്ല രീതിക്ക് തന്നെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അല്പം ഉപ്പ്, അതുപോലെ തന്നെ കുരുമുളക് പൊടി. നിങ്ങളുടെ കുരുമുളക് പൊടിയുടെ എരിവിനനുസരിച്ച്, അതായത് ഇനി നമുക്ക് ചതച്ച മുളകും പച്ചമുളകൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 1/4 ടേബിൾ സ്പൂൺ അളവിലാണ് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഇനി മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും നമ്മുടെ ഉപ്പും കുരുമുളകിൻ്റെ പൊടി എല്ലാം ഒരുപോലെ എത്തുന്ന രീതിക്ക് വരുന്നുണ്ട്. ആദ്യം ഒന്ന് കലക്കിയപ്പോൾ ഒന്ന് പണി പാളിപ്പോയി, നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കും. പിന്നെ അത് കട്ട് ചെയ്യേണ്ട കാര്യമില്ല, ഇതൊക്കെ സർവ്വസാധാരണമാണല്ലോ. അപ്പോൾ അതൊക്കെ അടച്ച് വെച്ച് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പച്ചക്കറിയുടെ ആവശ്യമുണ്ട്. പച്ചക്കറി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ അങ്ങ് എടുത്ത്. ഇതിലിപ്പോൾ ഞാൻ എടുക്കുന്നത് സവാളയാണേ. സവാള ഗിരിഗിരി നല്ല രീതിക്ക് നിങ്ങൾക്ക് എത്ര രീതിക്ക് കുനുകുനാന്നരിയാൻ പറ്റുമോ അതുപോലെ കുനുകുനാന്നങ്ങ് അരിഞ്ഞ്, വേറെ ഒന്നും നോക്കണ്ട. ഞാനിപ്പോൾ എടുക്കുന്ന ഒരു സവാളയുടെ പകുതിയാണ് എടുക്കുന്നത്. അതുമാതിരി തന്നെ ഒരു ചെറിയ തക്കാളിയുടെ പകുതിയും കൂടെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തക്കാളിയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് അല്പം കൂടെ കൂട്ടി കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ക്യാപ്സിക്കത്തിൻ്റെ പകുതി. ഞാൻ ഇതൊക്കെ എടുക്കുമ്പോൾ അയ്യോ ഇതൊക്കെ വേണം എന്നൊരു നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള പച്ചക്കറികൾ മാത്രം ഇതിൽ ചെയ്താൽ മതി. ഇനി ഇതിൽ ബീട്രൂട്ട് ഉണ്ടോ, നിങ്ങൾക്ക് എന്ത് വേണം ആഡ് ചെയ്യാം. പിള്ളേരെ പറ്റിക്കാൻ എളുപ്പ വഴിയും എല്ലാം ഭയങ്കര ടേസ്റ്റുമാണ്. ഇതിലോട്ട് ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചിയുടെ ആവശ്യം കൂടെ. ഇഞ്ചി നല്ല കുനുകുനാന്നരിയുക. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഇഞ്ചിയും കൂടെ കടിക്കാൻ കിട്ടും, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇതിലോട്ട് ഞാൻ എടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ മല്ലിയില എടുക്കുന്നുണ്ട്. അതുപോലെ പച്ചമുളക് എടുക്കുന്നത് ഒരെണ്ണമാണ് എടുക്കുന്നത് കേട്ടോ. എരിവിനനുസരിച്ച് ഞാൻ പറഞ്ഞില്ലേ മാറ്റം വരുത്താന്ന്. പിന്നെ നമ്മുടെ ക്യാരറ്റ് ഞാൻ കതൂക്കസ് ചെയ്താണ് എടുക്കുന്നത്. കാരണം അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് നമ്മുടെ വെച്ചാൽ ഇതിലിനി വഴറ്റുന്ന പരിപാടിയൊന്നുമില്ലല്ലോ, ഡയറക്റ്റ് നമ്മുടെ മാവിൽ ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പരിപാടിയൊന്നുമില്ല. ഇനി ഇതിലോട്ട് നമ്മൾ മല്ലിയിലയും കുനുകുനാന്നരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും എടുക്കുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങ് വിട്ടുപോയിട്ടുണ്ടേ. ഇവന്മാരൊക്കെ അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ബാറ്റർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് അത് കുനുകുനാന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കൂടെ എടുത്ത് തട്ടി നല്ല രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഞാനിപ്പോൾ ചതച്ച മുളക് ചേർക്കുന്നുണ്ട്. ചതച്ച മുളകൊക്കെ ചേർക്കുമ്പോൾ നിങ്ങളുടെ എരിവും കാര്യങ്ങളും നോക്കാം. നമ്മൾ കുരുമുളക് ചേർത്തിട്ടുണ്ട്, പച്ചമുളക് ചേർത്തിട്ടുണ്ട്, പിന്നെ ഇതേ ചതച്ച മുളകും ചേർക്കുന്നു. അപ്പോൾ മക്കൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് എരിവ് നിങ്ങൾ നോക്കുക കേട്ടോ. ഇതിന് അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ നോക്കുമ്പോൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഇനോയാണ്. നിങ്ങളുടെ കയ്യിൽ സോഡാപ്പൊടി ഉണ്ടെങ്കിൽ ഒരു ഒരു 1/4 മുതൽ അര ടേബിൾ സ്പൂൺ അളവിൽ നിങ്ങൾക്കിത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് രണ്ടും നിങ്ങൾക്ക് ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാരങ്ങയുണ്ടല്ലോ, ഒരു നാരങ്ങയുടെ 2-3 തുള്ളി മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുറിയോ അങ്ങനെയൊന്നുമല്ല, 2-3 തുള്ളി നാരങ്ങ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ട്. എന്താ വേറെ പരിപാടിയൊന്നുമില്ല, അതാ പാൻ വെച്ച് പാനിലോട്ട് നമ്മുടെ ഓരോ തവി മാവെടുത്ത് നമുക്ക് വീഴ്ത്തി കൊടുക്കാമേ. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഇനോയും സോഡാപ്പൊടിയും ചേർക്കാതെ നിങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല നൈസായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇനി അതൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കണമെങ്കിൽ ഇത് മാതിരി ഞാൻ ഉണ്ടാക്കുന്ന മാതിരി ഇത്തിരി കട്ടിക്ക് ഉണ്ടാക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക. അപ്പോൾ നമ്മൾ വീഴ്ത്തി കൊടുത്ത് ഒരു 2 മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ച് ഒരു മോൾ ഭാഗമൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും ഒരല്പം നെയ്യോ എണ്ണയോ ഒക്കെ ഒന്ന് തൂവി കൊടുത്ത് മറിച്ചിട്ട് നമുക്ക് നല്ല രീതിക്ക് ഇവന്മാരെ ഒന്ന് റെഡിയാക്കി കൊണ്ടുവരാമേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ വെള്ള ഭാഗം കാണും, നമ്മുടെ എണ്ണയൊന്നും അവിടെ ടച്ച് ചെയ്താൽ വരുന്നതുകൊണ്ടാണ്. അപ്പം നമ്മുടെ സംഭവം ദേ റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്കിത് ഇതുമാതിരി ഒന്ന് എന്താ പറയുക ചുട്ടെടുത്തിട്ട് വരാം. പിന്നെ ഞാൻ പറയില്ല, ഞാൻ രണ്ട് രീതിക്കും ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഈനോയും സോഡാപ്പൊടിയൊക്കെ ചേർത്തിട്ട് അല്ലാതെയും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് എപ്പോഴും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഈനോയൊക്കെ ചേർത്തിട്ടുണ്ട്. അതാകുമ്പോൾ ഈ മാവൊന്ന് പുളിച്ച് അകമൊക്കെ നല്ല സോഫ്റ്റായിരിക്കും. മറ്റേതെന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക ഒരു അരിപ്പൊടി മാത്രമാകുമ്പോൾ ഇത്തിരി സോഫ്റ്റ്നെസ് കുറവുള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇനയൊക്കെ ചേർക്കുമ്പോൾ ഇതുമാതിരി നല്ല സുഷിരങ്ങളൊക്കെ വന്ന് നല്ല അടിപൊളി ടേസ്റ്റിന് നമ്മുടെ സംഭവം കിട്ടും. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് തേങ്ങാ ചട്നിയിൽ മുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാമ്പാറിലോട്ട് മുക്കി ഒരു വാ അങ്ങോട്ട് വെച്ചാലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ്. ഇത് ടേസ്റ്റ് മാത്രമല്ല കേട്ടോ, ടേസ്റ്റായിട്ട് നോക്കാനും ഹെൽത്തി വൈസ് നോക്കാനായാലും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കില്ലേ, ഇനിയിപ്പോൾ സോഡാപ്പൊടിയൊക്കെ ചേർത്തിട്ടാണോ ഹെൽത്ത് പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇതില്ലാതെ ഇതൊന്ന് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയാം. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഹെൽത്തി ആയിട്ടുള്ളതൊക്കെ. ഹെൽത്തി മാത്രമല്ലോ, ടേസ്റ്റി ആയിട്ടുള്ള. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് നോക്കി ട്രൈ ചെയ്യുകയും കൂടെ വേണം. റവ കൊണ്ടുള്ളതും ഓട്സ് കൊണ്ട്, അവിൽ കൊണ്ട്, അവിലും മുട്ടയും കൊണ്ട്, അവിലും ഓട്സും കൊണ്ട്, പിന്നെ റവ കൊണ്ട്, പിന്നെ പൂരി റെസിപ്പീസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസൊക്കെ ഞാൻ ഓൾറെഡി എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരെല്ലാവരും ഒരിക്കൽ പോയി ഒന്ന് കണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് ബോക്സിൽ പറയണേ.